വിനോദസഞ്ചാരികൾക്ക് നയന മനോഹരമായ കാഴ്ചയൊരുക്കി മാനൂരിച്ചാൽ വെള്ളച്ചാട്ടം. ഞാനും കണ്ടിട്ടില്ല, കേട്ടിട്ടേയുള്ളൂ. Kasaragod ജില്ലയിലെ കിനാനൂർ കരിന്തളം പഞ്ചായത്തിലെ ചായോത്തിനടുത്തുള്ള ഈ വെള്ളച്ചാട്ടം സഞ്ചാരികൾക്ക് മനസ്സിന് കുളിർമയേകുന്നതാണ്. പ്രകൃതി സൗന്ദര്യം അത് വേണ്ടുവോളമുണ്ട്. മാനൂരിച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മുടെ അർച്ചന രവീന്ദ്രനും സംഘവും പോയിട്ടുണ്ട്.
കാസർക്കോട്ടുകാർക്ക് ഇനി മൂന്നാറിലും അതുപോലെ ആതിരപ്പള്ളിയിലും പോയിട്ടൊന്നും വെള്ളച്ചാട്ടം കാണേണ്ട ആവശ്യമില്ല. വെള്ളച്ചാട്ടം ആസ്വദിക്കാത്ത നമ്മുടെ ജില്ലയിൽ തന്നെ അധികം ആരും അറിയാത്ത ഒരു സ്പോട്ട്.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ. ഈ പ്രദേശത്ത് മാത്രമല്ല, എത്രയോ ദൂരങ്ങളിൽ നിന്ന് ദിവസം ഇപ്പം വെള്ളം ഈ മഴക്കാലം വന്നാൽ എത്രയോ ദൂരത്തുനിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ കൂടുതൽ ആൾക്കാർ വരുന്നത്, ചെറിയ കുട്ടികളടക്കം. ഇപ്പം കാണാം, ഇവ പട്ടീനെ കൊണ്ടടക്കം വന്നിട്ടാണ് ഇവിടെ സന്ദർശിക്കാൻ വരുന്നത്. അതുകൂടാതെ നമ്മളെ പഞ്ചായത്തിനകത്ത് തന്നെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ദിവസം.
വെള്ളച്ചാട്ടം നമ്മുടെ നാട്ടിൽ വെച്ച് ഏറ്റവും കാണാൻ പറ്റിയ നല്ലൊരു വെള്ളച്ചാട്ടമാണിത്. Kasaragod ജില്ലയിൽ തന്നെ വേറെ വെള്ളച്ചാട്ടം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ പുറത്ത് അതിരപ്പള്ളി മറ്റു വെള്ളച്ചാട്ടങ്ങൾ കാണുന്നല്ലാണ്ട് ഇതുപോലെ അടുത്തുള്ളൊരു വെള്ളച്ചാട്ടം നല്ലൊരു വെള്ളച്ചാട്ടം, സൂപ്പർ.
നമ്മുടെ ഈ ഗ്രാമപ്രദേശങ്ങളിലെ എല്ലാവർക്കും ഉള്ളൊരു നല്ലൊരു വൈബാണത്. പിന്നെ ആതിരപ്പള്ളി ഇത്ര ദൂരം പോയിട്ട് കാണാനും അതിനായിട്ടും നല്ലൊരു ടൈം പാസ് തന്നെ ഇവിടെ നടത്തുന്നു.
ഇപ്പൊ രാവിലെ ആയതുകൊണ്ടാണ് ആൾക്കാർ കുറവ്. വൈകുന്നേരങ്ങളിൽ കൂടുതൽ ആൾക്കാർ വരും, ഒരുപാട് ആൾക്കാർ വരും ഇവിടെ. ഇല്ല ഇല്ല, നമ്മളെ ഈ ഈ ഗ്രാമവാസികൾക്ക് അറിയാം, പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് ഇത് അറിയില്ല ഇതിനെക്കുറിച്ചിട്ട്.
അടിപൊളി
അടിപൊളി വെള്ളച്ചാട്ടം.
എങ്ങനെയാ നിങ്ങൾ ഫ്രണ്ട്സ് ആയിട്ടാണോ വന്നത്?
ആ, നമ്മുടെ നാട്ടിലത്തെ ഫ്രണ്ട്സാണ്. വൈബ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
നല്ലതാണ്, സൂപ്പർ വൈബ്.
സ്ഥലം ചോറുണ്ട്. നമ്മ മടിക്കേരി ഇതുവരെ ഞാൻ കണ്ടിട്ട് ഇത് ആദ്യമായിട്ട് വന്നത്. ഇവിടെ ഉണ്ടായിരുന്ന സ്ഥലം അറിയില്ല എനിക്ക്.
ഇത് എല്ലാ വർഷവും വരലുണ്ട് ഇവിടെ. ഇതിനെക്കാട്ടി വെള്ളം ഉണ്ടാകലുണ്ട് ഇവിടെ. ഇപ്പോൾ വെള്ളം കുറച്ച് കുറഞ്ഞു പോയോന്നൊരു ഇതുണ്ട്. എന്നാലും നമ്മളെ കുട്ടികൾക്കെല്ലാം ഭയങ്കര സന്തോഷമാണ് ഇവിടെ കൂട്ടിയിട്ട് വരുന്നത്.
എന്ന് പറഞ്ഞാൽ ഇത് ഈ ഇത്രയും വലിയൊരു വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ കുറേ തോടുകൾ, അരുവികൾ, ഒറ്റൊരു തോടിലേക്ക് മടിക്കൈ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു കൊരങ്ങനാടി മണികുണ്ട വെള്ള പിന്നെ തോടിലേക്കാണ് ഈ വെള്ളം അരുവികളായിട്ട് വരുന്നത്.
ഇൻസ്റ്റാഗ്രാം പോലെ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ അറിഞ്ഞിട്ട് നല്ല ആൾക്കാർ വൈകുന്നേരങ്ങളിൽ, ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല ആൾക്കാരാണ് വൈകുന്നേരം നമുക്ക്. എന്നാലും ഇവിടെ വണ്ടി വെക്കാൻ പിന്നെ വരാനുള്ളൊരു പ്രശ്നങ്ങളുണ്ട്. മറ്റെല്ലാം കൊണ്ട് നല്ലൊരു
എന്തായാലും കുടുംബത്തിനും ഒപ്പം തന്നെ സുഹൃത്തുക്കൾക്കും ഒപ്പമൊക്കെ വൈബാക്കാൻ പറ്റിയ ഇടമാണ് കേട്ടോ. ഒഴിവ് സമയം ആനന്ദകരമാക്കാൻ നിങ്ങളും പോന്നോളൂ. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Archana Raveendran, reporter Kasaragod.